മുന്തിരി ജ്യൂസ് മുപ്പത് രൂപ അല്ലേ ഒരു ഗ്ലാസ്?
ആ.
ജ്യൂസ് ഗ്ലാസ് വലുത്. ഓക്കെ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വരി. രണ്ടുപേരുടെ പേര് പറയാം ആദ്യം. പേര് പറ.
ആദ്യം നീയാ?
ആദി, നിയാസ്. അപ്പോൾ ആദി നിയാസും കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് തുടങ്ങിയിരിക്കുന്നത്.
ആ, കുറച്ച് ആൾക്കാർ കൂടി ഉണ്ട്.
ഏ അതെ.
കുറച്ച് ആൾക്കാർ കൂടി ഉണ്ട്.
അപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കിയിട്ട് ആ കൊണ്ടുവരും.
വീട്ടിലുണ്ടാക്കിയിട്ട് അവിടുന്ന് കൊണ്ടുവരാം.
അത് തണുപ്പ് നന്നായി നിൽക്കും അല്ലേ? ഉള്ളൊന്ന് തുറക്ക് നോക്കട്ടെ. ഓ ശരി. നമ്മൾ ഐസ് ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? ചുറ്റും ഐസ് ഇട്ടിട്ട് ഇത് സെൻറ്റർ ഇറക്കി വെച്ചിരിക്കുകയാണ് അല്ലേ?
ആ.
അപ്പോൾ കൂളിംഗ് കിട്ടും.
ആ.
അടച്ചു. ഓക്കെ. അപ്പോൾ ഒരു ഗ്ലാസ് എടുക്കുക, എങ്ങനെയുണ്ട് നോക്കട്ടെ. നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് അല്ലേ? ഇവിടെ തന്നെ വെച്ച് ഒഴിച്ചോ ഒരു ആ ഒഴിച്ചു ഒഴിച്ചു. അപ്പോൾ ഇത് എപ്പോഴാണ് തുടങ്ങിയത്?
ഇത് വെള്ളിയാഴ്ച ആവാ.
എത്ര പത്ത് ദിവസമായോ?
ആ, അല്ല, പത്ത്
ആവണുള്ളൂ.
നാല്.
സ്കൂൾ അടച്ചതിന് ശേഷം തുടങ്ങിയാണ് അല്ലേ? മുന്തിരി ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല കൂളിങ്ങും ഉണ്ട്. രാവിലെ എത്ര മണിക്കാണ് കൊണ്ടുവരിക അതൊക്കെ ഉണ്ടാക്കിയിട്ട്?
പത്ത് മണിക്ക്.
പത്ത് മണിക്ക് രാവിലെ വരും. അപ്പോൾ ഇത് ആരതൊക്കെ ചെയ്തു തരുന്നത്?
അതേ, വീട്ടിൽ വീട്ടിൽ വീട്ടിൽ
ആരാ? ഏ വീട്ടിലുമ്മ ഉണ്ടാക്കി തരുന്നതാണ്?
അല്ലല്ല, കൂട്ടുകാരൻ്റെ.
ആ, കൂട്ടുകാരൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്നതാണ് അല്ലേ? അപ്പോൾ ഇത് പൈസയൊക്കെ ആർക്കാ കൊടുക്കുക? ഇതിൻ്റെ പൈസയൊക്കെ, ഇതിൻ്റെ കിട്ടുന്ന ലാഭമൊക്കെ ആർക്കാ കൊടുക്കുക?
ഏ ആ, ഇത് ഒരാൾ കൂട്ടി വെക്കും, എന്നിട്ട് ഒരാഴ്ച ആകുമ്പോൾ കൊടുക്കും.
ഒന്നിച്ച് കൊടുക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പോക്കറ്റ് മണി അതിൽ നിന്ന് കിട്ടും, നിങ്ങൾക്ക് ശമ്പളം പോലെ അല്ലേ? അത് ശരി, കുഴപ്പമില്ല. ഓക്കെ. സ്ഥലം എവിടെയാണിത്? സ്ഥലത്തിൻ്റെ അഡ്രസ്സ് എവിടെയാണ്?
ഇത്
എന്താ ഇവിടേക്ക് പേര് പറയാ? മറ്റേ ടാറ്റ അഡ്രസ്സ് എന്താ ശരിക്കും പറയാ? കല്ലേക്കാട് കഴിഞ്ഞിട്ടല്ലേ അല്ലേ? മറ്റേ പൊടിപ്പാറ അതല്ലേ പറയാ അവിടേക്ക്?
ആ, പൊടിപ്പാറ.
ആ, കല്ലേക്കാട് കഴിഞ്ഞ് വരുമ്പോൾ പൊടിപ്പാറ ഭാഗത്ത് ടാറ്റയുടെ ഷോറൂം ഉണ്ടല്ലേ? എന്താ സംഭവം അത്? ടാറ്റ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഓപ്പോസിറ്റാണ് ഇവർ ഈ മുന്തിരി ജ്യൂസ് വിൽക്കുന്നത്. അപ്പോൾ ഇതുവഴി പോകുന്നവരൊക്കെ ഒന്ന് കഴിച്ച് സപ്പോർട്ട് ചെയ്യുക അവരെ. Salam Kamba vlog ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.